ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇന്ന് സൺഡേ മോർണിംഗ് ആണേ. അപ്പം ഞാനിന്ന് palappവും മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിപ്പോൾ എൻ്റെ കൂട്ടുകാരെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള palappam ഞാൻ ഉണ്ടാക്കുന്ന മുട്ടക്കറിയാണ്, ഈസി മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. Muttacurry വെക്കാൻ ഞാനൊരു മൂന്ന് സവോള എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് കുക്കറിനകത്ത് പെട്ടെന്ന് മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ മുട്ട വെന്ത് വരുന്നത് താമസമേ കാണത്തുള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമുക്ക് അരി അരച്ച് പെട്ടെന്ന് വെക്കാം. പെട്ടെന്ന് ചൂടുവെള്ളത്തിൽ വെക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പുളിച്ച് കിട്ടും. നമുക്ക് അപ്പം ഉണ്ടാക്കാം.
ഇപ്പം ഞാനൊരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടിയാണ്, പത്തിരിപ്പൊടിയൊക്കെ അല്ലേ, ആ അരിപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്കൊരു മുക്കാൽ കപ്പോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മുക്കാൽ കപ്പോളം വേവിച്ച ചോറില്ലേ, അത് മട്ട റൈസോ ഏത് റൈസോ വേണേലും ഇട്ട് കൊടുക്കാം. ആ ചോറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് ടീസ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരമൊക്കെ അവരവരുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം നല്ല ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. അത് പുതിയ ഈസ്റ്റ് ഉണ്ടെങ്കിൽ അത് തന്നെ ചേർക്കാൻ ശ്രമിക്കണം. അതിനുശേഷം ഞാൻ ചെറു ചൂടുവെള്ളമാണ് നമ്മുടെ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ഞാൻ ഓൾറെഡി ഇതിനകത്തൊരു രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പോളം വെള്ളമാണ് നമ്മൾ ചെറു ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് കൈ ഉപയോഗിച്ചൊന്ന് കലക്കി വെക്കണം. അതിനുശേഷം നമുക്കിത് പുളിക്കാനായിട്ട് പൊങ്ങാനായിട്ട് വെച്ച് കൊടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കൊരു മുട്ടക്കറിയും കൂടെ റെഡിയാക്കി എടുക്കണം. നമ്മളിത് ചൂടുവെള്ളത്തിലാണ് പൊങ്ങാനായിട്ട് വെക്കുന്നത്. ഇപ്പം ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇവിടെ തണുപ്പായതുകൊണ്ട് കട്ടയായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് സവോളയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ രണ്ട് ചുള വെളുത്തുള്ളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ നിറച്ച് നമ്മുടെ ചി മീറ്റ് മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കനോ മീറ്റോ ഏതെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മീറ്റ് മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് ആ പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ കാൽ കഷ്ണമാണ്, ഒരു തക്കാളിയുടെ കാൽ ഭാഗമാണ് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമ്മുടെ കുക്കർ അടച്ച് വെച്ച് വെയിറ്റിട്ട് ഒരു രണ്ട് വിസിലടിപ്പിച്ചെടുക്കുക. രണ്ട് വിസിലടിച്ചിട്ട് എടുത്ത് മാറ്റിയതാണ്. ഇത് ഞാനൊരു പാത്രം ചെറിയ ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഗ്രേവി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ മുട്ടക്കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, വളരെ പെട്ടെന്ന്. ഇതിനൊക്കെ തേങ്ങാപ്പാലൊക്കെ ചേർത്താൽ കുഴപ്പമില്ല. ഞാനിതൊന്നും ചേർക്കുന്നില്ല. കുരുമുളകിൻ്റെ അതുപോലെ തന്നെ നല്ല മസാലയുടെയൊക്കെ ടേസ്റ്റുണ്ട്. അടിപൊളി ആണ്. ഇതെല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നമ്മുടെ ഇതേ മാവ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പത സോപ്പ് പത പോലെയാണ് ഇരിക്കുന്നത് കണ്ടോ, ഇതേ രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ അടുത്ത് നമ്മൾ ചൂടുവെള്ളത്തിനകത്ത് വെച്ച് കൊടുത്തതാണ്. പെട്ടെന്ന് പൊങ്ങി കിട്ടി. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് പൊങ്ങി കിട്ടി. ഇനി അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് തേണ്ട ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് മാവ് ഒരു തവി കോരി ഒഴിച്ചിട്ട് നന്നായിട്ട് ചുറ്റിച്ച് കൊടുത്തിട്ട് ചെറുതീയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒത്തിരി തീ കൂടി കഴിഞ്ഞാൽ നമ്മുടെ അപ്പം ഒഴിച്ചു കൊടുത്താൽ ശരിയാകത്തില്ല. തീ മീഡിയത്തിലും ലോയ്ക്കും ഇടയ്ക്ക് വെച്ച് വേണം നമ്മൾ ഈ അപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അടിപൊളിയായിട്ട് നമ്മുടെ അപ്പം റെഡിയായി വരും. അപ്പോൾ ഇത് പോലെ നമുക്ക് എല്ലാ അപ്പവും ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ തേണ്ട നമ്മുടെ ആദ്യത്തെ Palappam റെഡിയായി വന്നിട്ടുണ്ട്. കണ്ട, കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റും അതേപോലെ നല്ല ഹോളൊക്കെ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള അപ്പമാണ്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ഈ അപ്പവും മുട്ടക്കറിയും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ തേണ്ട രണ്ടാമത്തെ തവിയും കോരി ഒഴിച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഉണ്ടാക്കിയെടുക്കണം.
നമ്മുടെ സൂപ്പർ ടേസ്റ്റി Palappam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ കൂടെ നമ്മൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മുട്ടക്കറിയെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇവിടെ കാണിച്ചു തരാം. ഈ റെസിപ്പി എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ Muttacurry. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള പാലപ്പവും അതുപോലെ തന്നെ നല്ല ഈസി മുട്ടക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു തവണയെങ്കിലും ഈ റെസിപ്പി തയ്യാറാക്കി നോക്കാത്തവരെന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതുപോലെ നല്ല നല്ല ടേസ്റ്റിയുമാണ്. ഇത് കണ്ടോ, ഈ Palappam കാണുമ്പോൾ തന്നെ അറിയത്തില്ല നല്ല സോഫ്റ്റാണെന്ന്. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു കൈ പിടിക്കാനുള്ളതേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് കുറച്ചൊന്ന് കഴിച്ച് കാണിച്ച് തരാം. ഇതിനകത്തുനിന്നെടുത്ത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ളത്, നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഗ്രേവിയൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആണെങ്കിൽ നല്ല സോഫ്റ്റും നല്ല അടിപൊളി സൂപ്പറാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇതുപോലുള്ള വീഡിയോയുമായി വീണ്ടും വരുന്നവരെല്ലാവർക്കും thank you.